സർവൗദന പ്രീതചിത്ത യാഗിന്യംബ സ്വരൂപിണി. എല്ലാ നിവേദ്യങ്ങളും ദേവി ഇഷ്ടപ്പെടുന്നു. ഇത് യാഗിനി സ്വരൂപത്തിലുള്ള ദേവിയാണ്. സ്വാഹാ സ്വരൂപിണിയാണ് ദേവി. ദേവയജ്ഞത്തിൽ ദേവപ്രീതിക്കായി ഉപയോഗിക്കുന്ന വാക്കാണ് സ്വാഹ. സ്വധാ സ്വരൂപിണിയാണ് ദേവി. പിതൃയജ്ഞത്തിൽ പിതൃക്കളുടെ പ്രീതിക്കായി ഉപയോഗിക്കുന്ന വാക്കാണ് സ്വധ. ദേവി അമതി അഥവാ അവിദ്യയാണ്. മേധാസ്വരൂപിണിയാണ് ദേവി. പ്രപഞ്ചത്തിലും മനുഷ്യരിലുമുള്ള വിജ്ഞാനശക്തിയാണ് മേധ. എല്ലാ ജീവജാലങ്ങളിലും ദേവി ബുദ്ധിരൂപത്തിൽ വിളങ്ങുന്നു. വേദസ്വരൂപിണിയാണ് ദേവി. സ്മൃതിസ്വരൂപിണിയും ദേവി തന്നെ. മൂന്ന് കാലങ്ങളുടെയും സ്മരണയുള്ളതിനാൽ ദേവി സ്മൃതി എന്ന് അറിയപ്പെടുന്നു. അത്യുത്തമയാണ് ദേവി. ശിരസിൽ ബ്രഹ്മരന്ധ്രത്തിലുള്ള പത്മമാണ് സഹസ്രദള പത്മം. ഇതിന്റെ 1000 ഇതളുകളിൽ അക്ഷരമാല 20 തവണ ആവർത്തിച്ചിരിക്കുന്നു. ഈ പത്മത്തിൽ വസിക്കുന്ന ദേവീരൂപമാണ് യാഗിനി.